മേഘ, അപ്പൊ എന്തായാലും ഈ ഒരു മസ്തിഷ്ക ജ്വരം ഏത് തരത്തിലാണ് ബാധിച്ചത്, എവിടെ നിന്നാണ് ബാധിച്ചത് എന്നതിന് എന്നതാണ് ഇനി നമുക്ക് പ്രധാനമായിട്ടും അറിയേണ്ടത്. കാരണം അത് അറിയേണ്ടതിന്റെ ആവശ്യകത ഏറ്റവും പ്രാധാന്യമുള്ളത് ഈ കുട്ടിയുടെ കൂടെയുള്ള ഒന്ന് രണ്ട് കുട്ടികൾ കൂടി പനിയും മറ്റും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മസ്തിഷ്ക ജ്വരത്തിന്റെ ഉറവിടം കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. അതിനാണിപ്പോൾ ഇങ്ങനൊരു പരിശോധന നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ കൂടി.
സിന്ദൂരി, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ ഒൻപത് വയസ്സുകാരിയായ അനയ പനി ബാധിച്ച് മരണപ്പെടുന്നത്. ആദ്യം അത് പനി ആദ്യം തന്നെ സംശയങ്ങൾ ഉണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഈ പരിശോധന നടത്തിയത്. പരിശോധനയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ആണ് എന്ന് മനസ്സിലായിരിക്കുന്നത്. പക്ഷേ അത് ഏത് തരത്തിലുള്ള ബാക്ടീരിയയാണ് എന്ന് ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അത് ഒരു പക്ഷേ ഈ ആന്തരിക അവയവങ്ങളുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ എങ്ങനെയാണ് അത് ഏത് ബാക്ടീരിയയാണ് എന്ന് കൃത്യമായി കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതിലിപ്പോഴും ഒരു സംശയമുണ്ട്. കാരണം ഈ പെൺകുട്ടി വളരെ പെട്ടെന്നാണ് പനി വരുന്നത്. വ്യാഴാഴ്ച തന്നെ പനി വന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അതിന് പിന്നാലെ ഛർദിയും പനിയും മൂർച്ഛിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സ്വകാ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. അപ്പോൾ തന്നെ മരണം സംഭവിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ കുട്ടിക്ക് ഒപ്പമുണ്ടായിരുന്ന സഹോദരങ്ങൾ, അതിനൊപ്പം സഹപാഠികളൊക്കെ തന്നെയും പനി ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ആശങ്കപ്പെടുത്തേണ്ടതില്ല എന്ന് തന്നെയാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം കുട്ടികൾക്ക് ഇപ്പോൾ ആ അസ്വസ്ഥതയില്ല. കാരണം അവർ ആശുപത്രി വിടുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ രോഗബാധ എവിടെ നിന്ന് വന്നു എന്നത് സ്ഥിരീകരണം ആവശ്യമാണ്. കാരണം ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത് ഈ ജലാശയങ്ങളിൽ നിന്ന്, അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഒക്കെ തന്നെയും കുളിക്കുന്നു. അങ്ങനെയാണ് ഈ ബാക്ടീരിയ മൂക്കിനുള്ളിലൂടെ തലച്ചോറിലേക്ക് കയറുന്നത്. തലച്ചോറിനെ കാർന്നു തിന്നുകൊണ്ടാണ് ഈ അസുഖം മൂർച്ഛിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഇത് എവിടെ നിന്ന് വന്നു ഈ കുട്ടിക്ക് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ കുട്ടി നേരത്തെ കുളിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു കുളത്തിലെ വെള്ളം പരിശോധനയ്ക്ക് അയക്കാൻ തീരുമാനം എടുത്തിരിക്കുന്നത്. അതിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. കാരണം കുറേ ദിവസം മുൻപാണ് ഇത്തരത്തിൽ കുട്ടികൾ ഈ കുളത്തിൽ നിന്ന് കുളിച്ചത് എന്നതാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇത് ഏത് തരത്തിലുള്ള ബാക്ടീരിയ ആണ് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വേണമുണ്ട് എന്ന് ആരോഗ്യ വകുപ്പ് തന്നെ പറയുന്നത്. ഏതായാലും ഇത്തരത്തിൽ നേരത്തെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ പരിശോധിച്ചാൽ ഇത്തരത്തിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വന്ന് മരണപ്പെട്ട കുട്ടികൾ അല്ലെങ്കിൽ ബാധിച്ച കുട്ടികളൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ കെട്ടിക്കിടന്ന വെള്ളത്തിൽ നിന്ന് കുളിച്ചതിന് പിന്നാലെയാണ് രോഗം ബാധിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്തെ ഒരു കുളത്തിലെ വെള്ളം പരിശോധനയ്ക്ക് അയക്കുക. നേരത്തെ തന്നെ പനി സർവേ ഒക്കെ തന്നെയും ഈ പ്രദേശത്ത് നടത്തിയിരുന്നു. കാരണം ഇത്തരത്തിൽ പെട്ടെന്നൊരു പനി ബാധിച്ച് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മരണപ്പെടുന്നു. അതിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ, നിപ്പയാണോ എന്ന സംശയമൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. എന്നാൽ നിപ്പയല്ല എന്ന് സ്ഥിരീകരിച്ച സാഹചര്യമൊക്കെ തന്നെയുമുണ്ട്. പക്ഷേ ഏത് തരത്തിലുള്ള ബാക്ടീരിയയാണ് എന്ന് ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായാണ് ഈ പ്രദേശത്തെ കുട്ടികൾ കുളിച്ചു എന്ന് പറയപ്പെടുന്ന ഈ കുളത്തിലെ വെള്ളം പരിശോധനയ്ക്കെടുക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെ ഈ കുട്ടികളുമായി ഈ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പനിയുണ്ടായിരുന്ന കുട്ടികളെയൊക്കെ തന്നെ ഈ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വിശദമായി കാര്യങ്ങൾ തിരക്കും.
ശരി.
കാരണം എവിടെ മറ്റെവിടെയെങ്കിലും പോയിരുന്നോ, ഈ പനി വരാനുണ്ടായ സാഹചര്യം എന്താണ് എന്നൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട്, പരിശോധനാ റിപ്പോർട്ട് വന്നാൽ മാത്രമേ എന്താണ് മരണകാരണമെന്ന് കൃത്യമായ നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.